നമ്മളെല്ലാം വലിയൊരു വേദനയോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്ത്, നമ്മുടെ കൂട്ടത്തിലെ ഒരാൾ എന്ന നിലയിൽ നമ്മുടെയൊക്കെ കൂടെ നിന്ന് ഏത് ഘട്ടത്തിലും നമ്മളെ സഹായിച്ചിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട വിനു മരണപ്പെട്ടിട്ട് അല്ലെങ്കിൽ അപകടത്തിൽ മരണപ്പെട്ടിട്ട് ഒരു മാസം തികയുകയാണ്. കഴിഞ്ഞ 17-ാം തീയതി രാവിലെ വിനുവിൻ്റെ അമ്മയ്ക്ക് അസുഖത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് രാവിലെ വിനു വീട്ടിൽ നിന്ന് അത് അവന്റെ തൃശ്ശൂരത്തെ വീട്ടിലേക്ക് പോകുന്നത്. ആ പോകുന്ന ഘട്ടത്തിൽ ഈ കുന്നുംപുറം പാലത്തിൽ വച്ചാണ് വിനു അപകടത്തിൽപ്പെടുന്നത്. തലക്കേറ്റ മാരകമായ ക്ഷതത്തെ തുടർന്ന് വിനു തൽക്ഷണം മരണപ്പെടുകയും, പക്ഷെ വിനുവിനെ ഇടിച്ചിട്ട രണ്ട് ബൈക്കുകൾ, ആ ബൈക്കുകൾ നിർത്താതെ പോവുകയും ചെയ്തു. പക്ഷേ എളമക്കര പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്തിട്ടും കഴിഞ്ഞ ഒരു മാസമായി അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. നമ്മളെല്ലാം തന്നെ, നമ്മളിൽ പലരും വിനുവിന്റെ അമ്മയുൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ പല തവണയായി കയറി ഇറങ്ങിയിട്ടും ഒരു നടിയുടെ പരാതിക്ക് കിട്ടിയ ഒരു സ്വീകാര്യത പോലും വിനു മരണപ്പെട്ട ആ ഒരു പരാതിക്ക് കിട്ടാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചി പോലീസിന്, കേരള പോലീസിന് ഒറ്റ ദിവസം കൊണ്ട് ആ ബൈക്കുകാരെ കണ്ടെത്താൻ വേണ്ടി കഴിയും. അതിന് മാത്രം കാര്യശേഷിയും കാര്യപ്രാപ്തിയുമുള്ള പോലീസുകാർ കൊച്ചി പോലീസിലുണ്ട്. നമ്മൾ കൊച്ചി പോലീസിലെ പല ഉദ്യോഗസ്ഥരും അങ്ങനെ നോർത്ത് ഇന്ത്യയിലെ ഗല്ലുകളിൽ പോയിട്ട് പോലും പ്രതികളെ പിടിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ പോലീസിന് എന്തോ ആ കേസിൻ്റെ അകത്ത് പ്രതികളെ അല്ലെങ്കിൽ ഈ ഇടിച്ചിട്ട വാഹനത്തെ കണ്ടെത്താൻ, ആ വാഹനങ്ങൾ ഓടിച്ചവരെ കണ്ടെത്താൻ വേണ്ടി ഒരു താല്പര്യക്കുറവുണ്ട്. ഇനി നമ്മൾ ആ താല്പര്യക്കുറവ് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി വിനുവിന്റെ സുഹൃത്തുക്കൾ ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ പറ്റുള്ളൂ. മാത്രമല്ല, ഈ കേസിൻ്റെ അകത്ത് അടിയന്തരമായി ഈ വാഹനം അപകടം നടന്ന സമയത്തെ ആ ടവർ ലൊക്കേഷനിൽ ടവർ ഡമ്പെടുത്ത് ആ നിശ്ചിത സമയത്തെ ആ ഭാഗത്തൂടെ കടന്നുപോയ ആ ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന ആ മൊബൈൽ സിഗ്നലുകൾ പ്രകാരമുള്ള ഡാറ്റകൾ എടുത്ത് അന്വേഷിക്കാൻ വേണ്ടി കഴിയുന്ന സംവിധാനങ്ങൾ പോലീസിനും സൈബർ സെല്ലിനുമൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവും. കോഴിക്കോട് ഒരു കുട്ടിയെ വാഹനം പിടിച്ചിട്ട് പോയി ഒരു വർഷം കഴിഞ്ഞിട്ടും കണ്ടെത്താൻ കഴിയാതിരുന്ന ഒരു വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പോലീസ് സമർത്ഥമായി അതിന്റെ പ്രതികളെ പിടികൂടി. ഈ ടവർ ഡംപ് എന്ന് പറയുന്ന ഈ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയാണ് അത് എടുത്തത്. അത്തരം സാഹചര്യങ്ങൾ എല്ലാം ഉണ്ടായിട്ടും ഇടപ്പള്ളി പോലെയുള്ള കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു നഗരത്തിലെ ജംഗ്ഷനായിട്ടും കൂടി ഇവിടുത്തെ പോലീസിന്റെ CCTV ക്യാമറകളിൽ നിന്ന് ആ വിനുവിനെ ഇടിച്ചിട്ട വാഹനങ്ങളുടെ വ്യക്തമായ നമ്പറുകൾ പോലും എടുക്കാൻ പറ്റാത്ത തരത്തിലേക്ക് പോലീസിന്റെ നിഷ്ക്രിയമായ പ്രവർത്തനത്തെ നമുക്ക് ഇവിടെ അടിവരയിട്ട് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും വിനുവിന്റെ ഈ പറയുന്ന ഈ ബൈക്കുകാരെ കണ്ടെത്താൻ കഴിയാത്തതിലെ കടുത്ത പ്രതിഷേധം ഞാൻ വ്യക്തിപരമായും എൻ്റെ ചാനലിന്റെ പേരിലും നമ്മുടെ സുഹൃത്തുക്കൾ എന്ന നിലയിലും രേഖപ്പെടുത്തുകയാണ്.
വിനു ഇന്ന് മരിച്ചിട്ട് ഒരു മാസം തികയാണ്. ഇതുവരെയായിട്ടും ഈ എളമക്കര പോലീസിന് ഇടിച്ച വാഹനം കണ്ടെത്താനോ അതുമായിട്ട് സംബന്ധമായ ഒരു സാധനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വിനുവിന്റെ സുഹൃത്തുക്കളായ ഞങ്ങൾ കണ്ടെത്തിയ വിഷ്വലുകളുടെ ഡൗൺലോഡിംഗ് വിഷ്വലുകൾ എടുക്കാൻ പോലീസിന്റെ അടുത്ത് സമീപിച്ചിട്ട് പോലും അവരെടുക്കുന്നില്ല. അവരെ സംബന്ധിച്ചിട്ട് അവർ പറയുന്നത് അന്വേഷിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ ഒരു മാസമായിട്ട് എന്ത് തേങ്ങയാണോ അവർ അന്വേഷിച്ചതെന്ന് ചോദിച്ചാൽ ഒന്നും അന്വേഷിച്ചിട്ടില്ല. നമ്മൾ വിഷ്വൽ എടുത്തുകൊണ്ട് കൊടുത്തു, നിങ്ങളത് തുടർന്നുള്ള ബാക്കിയുള്ള വിഷ്വലുകൾ എടുക്കൂ, അത് ഡൗൺലോഡ് ചെയ്യൂ, കടകളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യൂ, അത് സെർവറിൽ നിന്ന് പോകുന്നതിന് മുമ്പ് എടുക്കൂ എന്ന് പറഞ്ഞിട്ട് പോലും അവർ കേൾക്കുന്നില്ല. അവരന്വേഷിക്കുകയാണ് എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ കൊച്ചി നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇടപ്പള്ളി. ഇടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒറ്റ CCTV visuals, അതായത് സർക്കാരിന്റെ അധികൃതമുള്ള ഒറ്റ ക്യാമറകളിൽ സെർവറുകൾ സേവ് ചെയ്യുന്നതല്ല, ലൈവ് വിഷ്വലുകൾ മാത്രമുള്ളതെന്നാണ് പോലീസ് ഞങ്ങളടുത്ത് പറയുന്നത്. ഈ സംഭവം ഇതേ സമയത്ത് സ്ഥലത്ത് തന്നെ ഒരു മന്ത്രിയുടെയോ ഒരു സിനിമാ താരത്തിന്റെയോ ഒരു സെലിബ്രിറ്റിയുടെയോ മകനോ ആർക്കെങ്കിലും ഇതേ അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ അവർ ഡൗൺലോഡ് ചെയ്തെടുത്തേനെ, അല്ലെങ്കിൽ അവർ കണ്ടെത്തിയെടുത്തേനെ. ഇത് പറയുമ്പോൾ അന്വേഷിക്കുകയാണ്, അന്വേഷിക്കുകയാണ്, അന്വേഷിക്കുകയാണ്. നമ്മൾ ഗതാഗത മന്ത്രിയായിട്ട് സമീപിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത് തുടർന്ന് അന്വേഷിക്കാനുള്ള നടപടികൾ സ്വീകരിപ്പിക്കാമെന്ന് നമ്മുടെ അടുത്ത് ഇന്നലെ ഒരു വാക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. എളമക്കര പോലീസിനോട് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾ ഇതിന് കണ്ടെത്തിയിരിക്കും. അതിനുവേണ്ടി ഇനി ഏതറ്റം വരെ ഞങ്ങൾ പോയിരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിനു നമ്മളെ വിട്ടു പോയിട്ട് ഇപ്പോൾ ഒരു മാസത്തിന് മുകളിലായി. വിനു ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് വിനുവിന് ഈ ഇത്രയും വലിയൊരു അപകടം നടന്നിട്ട് എന്തുകൊണ്ട് എളമക്കര പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ എളമക്കര പോലീസുകാർ എന്തുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ലക്ഷങ്ങൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ അന്വേഷിക്കും, അല്ലെങ്കിൽ അവർ ഈ പ്രതികളെ കണ്ടുപിടിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതികളെ അവർ സംരക്ഷിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവര് നിമിഷ നേരം കൊണ്ട് അല്ലാത്ത കേസുകൾക്കൊക്കെ അവര് നടപടികൾ എടുക്കുന്നുണ്ട്. കുറച്ച് ദിവസത്തിന് മുമ്പ്, ഏതാനും ഒരു 3-4 ദിവസത്തിന് മുമ്പ് ഇടപ്പള്ളിയിൽ ഒരു ഹോട്ടലിൽ ഏതോ ഒരു കേസ് അന്വേഷണം എന്തോ ഒരു കേസ് അന്വേഷണത്തിന് വേണ്ടി വന്നതാണ് എളമക്കര പോലീസ്. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരു ക്യാമറാമാൻ, ഒരു മീഡിയയിലെ ക്യാമറമാൻ, അവർ കാണിക്കുന്ന അന്യാതി അതൊന്ന് ഷൂട്ട് ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ ആ പയ്യനെ രാത്രി തന്നെ എളമക്കര പോലീസ് ഒരു എന്തോ കൊലപാതക കേസിലെ പ്രതികളെ പിടിച്ചുകൊണ്ടുപോണ രീതിയിൽ തന്നെ അവർ പിടിച്ചുകൊണ്ടുപോയി. ആളുടെ കയ്യിലിരുന്ന 1.5 ലക്ഷം രൂപയും 2 ഐഫോൺ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പോലീസ് പിടിച്ചു വെക്കുകയും അത് നിങ്ങൾ കോടതിയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞ് രാത്രി 2 മണിക്ക് പിടിച്ചുകൊണ്ടുപോയവരെ പിറ്റേ ദിവസം 4 മണി വരെ ഇരിക്കാൻ പോലും സമ്മതിക്കാണ്ട് എളമക്കര പോലീസ് അവിടെ പിടിച്ചു നിർത്തിയിരുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ചെന്നപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ കോടതിയിൽ നിന്ന് 1.5 ലക്ഷം രൂപ കോടതിയിൽ നിന്ന് വാങ്ങിച്ചോളൂ, ഫോൺ കോടതിയിൽ നിന്ന് വാങ്ങിച്ചോളൂ, ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇവർക്ക് വിനുവിനെ മരണത്തിന് കാരണക്കാരായവരെ എന്തുകൊണ്ട് ഇവർ അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പോൾ ആരെയോ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് നമുക്ക് 100% ഉറപ്പിക്കാം. ഞാൻ ആ ഒരു നിലപാട് തന്നെയാണ് എന്റെ സഹപ്രവർത്തകനായ ആ പയ്യന് വേണ്ടിയിട്ട് പറയുന്നത്.
പ്രതിഷേധം, നീതിക്കായുള്ള പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
നീതിക്കായുള്ള പ്രതിഷേധം, നീതിക്കായുള്ള പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
നീതി വേണം, നീതി വേണം.
നീതി നേടും, നീതി നേടും.
വിനുവിൻ ജീവന് നീതി വേണം.
വിനുവിൻ ജീവന് നീതി നേടും.
നീതി വേണം, നീതി വേണം.
നീതി വേണം, നീതി വേണം.
നീതി വേണം പോലീസേ.
നീതി വേണം പോലീസേ.
വിനുവിൻ ജീവന് നീതി വേണം.
വിനുവിൻ ജീവന് നീതി വേണം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.